ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
U D F വനിതാ കൺവെൻഷൻ മതിലകം രാജീവ് ഭവനിൽ വെച്ച് നടന്നു.
ചാലക്കുടി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ബെന്നി ബെഹന്നാന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താൻ കയ്പമംഗലം നിയോജക മണ്ഡലം യുഡിഎഫ് വനിതാ കൺവെൻഷൻ മതിലകം രാജീവ് ഭവനിൽ വെച്ച് നടന്നു. സ്ത്രീകളുടെ ഉന്നമനത്തിനും സുരക്ഷയ്ക്കും തൊഴിൽ ഗ്യാരണ്ടിയും നൽകുന്ന സ്ത്രീ സുരക്ഷാ മുൻനിർത്തി ന്യായ് പദ്ധതി പ്രകടന പത്രികയുമായി ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരങ്ങൾക്ക് ശക്തി പകരാൻ സ്ത്രീകൾ മുന്നോട്ട് വരണമെന്ന് വനിതാ കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. കയ്പമംഗലം മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷീല വിശ്വംഭരൻ കൺവെൻഷന് അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജലക്ഷ്മി കുറുമത്തു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ പ്ര- പ്രസംഗകലയിലെ ഏറ്റവും എണ്ണപ്പെട്ട കേരളത്തിലെ പ്രാസംഗികരിൽ ഒരാളായിരുന്ന ബെന്നിച്ചേട്ടനെയാണ് നമുക്കിവിടെ സ്ഥാനാർത്ഥിയായി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനം അദ്ദേഹത്തിനെ ജയിപ്പിക്കുവാൻ വേണ്ടി ജനങ്ങളിലേക്ക് ഇറങ്ങി ഇറങ്ങി ചെന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഒരു എല്ലാം കൊണ്ടും നമുക്കൊരു പോസിറ്റീവാണ് നമ്മുടെ പ്രവർത്തനത്തിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്, അല്ലേ? ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു പുതിയ സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുന്നതിന്റെ പ്രശ്നങ്ങളൊന്നും തന്നെ നമുക്കില്ല. അതുകൊണ്ട് തന്നെ ഏഹ് അദ്ദേഹത്തിന്റെ തുടർ വിജയം നൽകുന്നതിന് വേണ്ടി ഈ കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എത്ര കണ്ട് വർദ്ധിപ്പിച്ച് നമുക്ക് കൊടുക്കാൻ സാധിക്കുമോ, അത്രയും ഭൂരിപക്ഷം കയ്പമംഗലത്ത് നിന്ന് കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഉള്ളതായിരിക്കണം ഇനിയുള്ള ചുരുങ്ങിയ ദിവസങ്ങളിലെ എന്റെ സഹോദരിമാരുടെ പ്രവർത്തനം എന്ന് ഞാൻ ആദ്യമേ പറയുകയാണ്. ഈ വരുന്ന തിരഞ്ഞെടുപ്പ് നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളവും ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പാണ്.
മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മേരി ജോളി സ്വാഗതം പറഞ്ഞു. വനിതാ ലീഗ് സംസ്ഥാന vice president advocate O S Nafeesa മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് നേതാക്കളായ S A Siddique, C S Raveendran, Sunil P Menon, Raziya Abu, Jayalakshmi teacher, Shobhana Ravi, Shemeena Sharif എന്നിവർ യോഗത്തെ അഭിസംബോധന ചെയ്തു. സിന്ധു രവീന്ദ്രൻ, രഹന, ഷീബ മുരളി, സുനിത വിക്രമൻ, പ്രഭിത ഉണ്ണികൃഷ്ണൻ, ഷഹന K A, Mani Ullas, Sukanya teacher, Josmi Titus, O S Sherifa, Laila Majeed, Beena Rahim, Litty എന്നിവർ നേതൃത്വം നൽകി.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.